പൂവിനൊരു പകൽ പൂർണ്ണേന്ദുവിനൊരു രാവ് നശ്വരതേ നീ അനശ്വരം. ഒരു പൂവിന് ഒരു ദിവസത്തെ ആയുസ്, അല്ലെ ഒരു ദിവസം കൂടെ നിൽക്കും, കൊഴിയുന്നു. പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, വീണ്ടും ഉദിക്കുന്നു, അസ്തമിക്കുന്നു. മനുഷ്യൻ ജനിക്കുന്നു, മരിക്കുന്നു, വീണ്ടും വീണ്ടും മനുഷ്യർ ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നശ്വരമായ ഈ പ്രപഞ്ചം അനശ്വരമായി തന്നെ തുടരുന്നു എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. സത്യം അല്ലേ? നശ്വരമായ ഈ പ്രപഞ്ചം വീണ്ടും അനശ്വരമായി മുന്നോട്ട്. പൂക്കൾ വിരിയുന്നു, കൊഴിയുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഓരോന്നായി നശിക്കുന്നു, വീണ്ടും അവയെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെ ഈ പ്രപഞ്ചം നശ്വരതയെ അനശ്വരമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു അല്ലേ? എത്ര സത്യമായ ഒരു അവസ്ഥയാണ് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ.